ഹേയ്, ഇതെന്താ വീണ്ടും കേക്കോ? 1 2 3 3 ദിവസം മുന്നേ അല്ലേ ഇപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കിയത്? ഇതാണ് ഈ കേക്കിൻ്റെ കുഴപ്പം. ഒരു പ്രാവശ്യം ഉണ്ടാക്കി പെർഫെക്റ്റ് ആയുണ്ടല്ലോ, പിന്നെയും പിന്നെയും ഉണ്ടാക്കാൻ തോന്നുന്നേ. അപ്പോൾ ശരിയായിട്ടില്ലെങ്കിലോ? ശരിയായിട്ടില്ലെങ്കിൽ ശരിയാവണ വരെ നമ്മൾ ഉണ്ടാക്കുമല്ലോ. ഇത് ഉണ്ടാക്കി നോക്കിയാലല്ലേ ആ ഒരു സ്പിരിറ്റ് എന്താണെന്നറിയുള്ളൂ. ആ സ്പിരിറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാ ഇവിടെ എല്ലാവർക്കും ഒരു സംശയം. എന്താ അറിയോ, കേക്ക് കഴിക്കാനുള്ള മോഹം നടക്കാണ്ട് പോയിട്ടേ പരലോകം പോകിയ വല്ല പ്രേതാത്മാവും കയറിക്കൂടിയോന്ന്. ഇതുണ്ടാക്കാനേ ഇപ്പൊ അത്ര വലിയ ജോലിയുണ്ടോ? മൈദ വേണ്ട, കോഴിമുട്ട വേണ്ട, വെജിറ്റബിൾ ഓയിൽ വേണ്ട, പഞ്ചസാര വേണ്ട, പിന്നെ ബേക്ക് ചെയ്യണ ആ ഒരു കുന്ത്രാണ്ടല്ലേ അതും വേണ്ട. കുറച്ച് സമയം കിച്ചണിൽ പാട്ടും വെച്ച് അങ്ങോട്ട് കൂടിയ നല്ല ഹോം മെയ്ഡ് കേക്ക് കഴിച്ചൂടെ? ഇൻഗ്രീഡിയൻസ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏത് ആത്മാവാണെങ്കിലും ദേ കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വയറ് നിറച്ച് കഴിച്ചോട്ടോ. ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വയ്ക്കാൻ മറക്കരുത്. അപ്പം ശരി, വീണ്ടും കാണാം. ടാറ്റാ.